യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 15 നോമ്പിലെ രണ്ടാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം വിനയം എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 48-ാമത്തെ വാക്യം. അവൻ തൻ്റെ ദാസിയുടെ താഴ്ചയിൽ കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. തന്നെ തൻ്റെ വലിയ ദൗത്യത്തിനായി വിളിച്ച് നിയോഗിക്കുന്ന ദൈവത്തിൻ്റെ മുൻപാകെ തന്നെ താൻ താഴ്ത്തുന്ന വിശുദ്ധ കന്യകമറിയാമിനെ നമുക്ക് കാണുവാനായി സാധിക്കും. വിനയാന്വിതയായി ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിന് തന്നെ തന്നെ ഒരുക്കുന്നുണ്ട് വിശുദ്ധ കന്യകമറിയാം. നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ വിശുദ്ധ കന്യകമറിയാമിൻ്റെ പാട്ടിൽ ഇപ്രകാരം പാടുകയാണ്: തൻ്റെ ദാസിയുടെ താഴ്ചയെ കടാക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നാം ആര് ആയിരുന്നാലും ദൈവത്തിൻ്റെ മുൻപാകെ നമ്മെ തന്നെ വിനയപ്പെടുത്തുമ്പോഴാണ് ദൈവത്തിൻ്റെ ഏറിയ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട അല്ലെങ്കിൽ വിളങ്ങിക്കാണേണ്ട അനുഗ്രഹീതമായ ഒരു മൂല്യമത്രേ വിനയം എന്ന് പറയുന്നത്. നാം വിനയമുള്ളവരായി തീരുമ്പോഴാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നവൻ്റെ വില നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ലോകത്തിൽ വിലയില്ലാത്തതായി ദൈവം ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷേ നാം നമ്മളെക്കാൾ താണവരെന്നും ഒന്നിനും കൊള്ളാത്തവരെന്നും കഴിയുന്നവരിൽ പോലും ദൈവം എന്തെങ്കിലുമൊക്കെ നൽകിയിട്ടുണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. അതുകൊണ്ട് തന്നെയാണ് യേശു കർത്താവിൻ്റെ പ്രവർത്തന ശൈലി നാം പരിശോധിക്കുമ്പോൾ നമുക്ക് അത് വ്യക്തമായി തിരിച്ചറിയുവാൻ സാധ്യമായി തീരുക. തൻ്റെ അടുത്തു വരുന്ന ഒരു വ്യക്തിയെ പോലും യേശു കർത്താവ് വില കുറഞ്ഞവനായി, വില കുറഞ്ഞവളായി കാണുന്നില്ല. മറിച്ച് എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക്, എല്ലാവരുടെയും ആവലാതികൾക്ക് ആശ്വാസമായി തീരുവാൻ കർത്താവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. വിശുദ്ധ കന്യകമറിയാമും നമ്മെ പഠിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, എവിടെയും വിനയപൂർവമായി ഇടപെടുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് കർത്താവിൻ്റെ കൃപയിൽ നിലനിൽപ്പാൻ തക്കവണ്ണം ഈ നാളുകളിലും നമുക്ക് കഴിയുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. ഇപ്രകാരം ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. അത് പൂക്കളെ സംബന്ധിച്ചതാണ്. ഒരു വലിയ പൂന്തോട്ടം, അവിടെ എല്ലാവിധ പൂക്കളും നിറഞ്ഞ് നിൽപ്പുണ്ട്. അതിമനോഹരിയാണ് റോസാപ്പൂ. അതുകൊണ്ട് തന്നെ റോസാപ്പൂവിന് സ്വല്പം ഹെഡ് വെയിറ്റ് ഉണ്ടായിരുന്നു. കാരണം എല്ലാവരേക്കാളും മനോഹരി താനാണ്, എല്ലാവരേക്കാളും സുഗന്ധം പൊഴിക്കുവാൻ കഴിയുന്നത് ഞാനാണ്. അതുകൊണ്ട് തന്നെ പൂക്കളുടെ റാണി എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്നതും എന്നെ തന്നെയാണ് എന്ന വലിയ അഹങ്കാരത്തോടെ തലയുയർത്തി നിൽക്കുകയാണ് റോസാപ്പൂ. അങ്ങനെ അങ്ങനെ അനേക പൂക്കളാൽ നിറയപ്പെട്ടിട്ടുള്ള ഒരു പൂന്തോട്ടം. എന്നാൽ ആ പൂന്തോട്ടത്തിൻ്റെ ഒരു കോണിൽ ഒരു ചെമ്പരത്തിപ്പൂ നിൽപ്പുണ്ടായിരുന്നു. ആ ചെമ്പരത്തിപ്പൂവിന് തൻ്റെ മനോഹരതയെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടായിരുന്നു താനും. അതുകൊണ്ട് തന്നെ അവൾ തലകുനിച്ചാണ് നിന്നിരുന്നത്. അവൾ ചുറ്റുപാടും നോക്കുമ്പോഴും തന്നേക്കാൾ മനോഹാരിതയുള്ള അനേക പുഷ്പങ്ങളെ അവൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഏറെ വിനയത്തോടെ ആണ് അവൾ നിന്നിരുക. ആ പൂന്തോട്ടത്തിലേക്ക് ഒരു ചിത്രകാരൻ കടന്നു വരുന്നുണ്ട്. അവൻ കടന്നു വരുന്നത് തൻ്റെ ക്യാൻവാസിലേക്ക് മനോഹരമായ ഒരു പുഷ്പത്തിൻ്റെ ചിത്രം വരച്ച് ഇടുവാൻ വേണ്ടിയാണ്. ആ ചിത്രകാരൻ ആ പൂന്തോട്ടം മുഴുവനും നടന്ന് തിരയുന്നുണ്ട്, തൻ്റെ ക്യാൻവാസിലേക്ക് പകർത്തുവാനായി തൻ്റെ മനസ്സിനിണങ്ങിയ ഒരു പുഷ്പത്തിനായി. അവൻ റോസാപ്പൂവിൻ്റെ അടുക്കലൂടെ കടന്നുപോയി. എന്നാൽ മനോഹരിയാണ് എങ്കിലും തൻ്റെ മനസ്സിനിണങ്ങിയതുപോലല്ല റോസാപ്പൂവിനെ കാണുവാൻ കഴിയുക. അവസാനം ആ ചിത്രകാരൻ്റെ തിരച്ചിൽ ചെന്നെത്തുന്നത് ആ പൂന്തോട്ടത്തിൻ്റെ ഒരു കോണിലായി തല കുനിച്ച് നിൽക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ മുന്നിലാണ്. ആ ചെമ്പരത്തിപ്പൂവിനെ കണ്ട ഉടനെ അതിൻ്റെ മനോഹാരിത, വിനയത്തിൻ്റെ സൗന്ദര്യം തിരിച്ചറിയുന്നുണ്ട് ചിത്രകാരൻ. അങ്ങനെ ആ ചിത്രകാരൻ ആ ചെമ്പരത്തിപ്പൂവിനെ മനോഹരമായി തൻ്റെ ക്യാൻവാസിലേക്ക് പകർത്തിയെടുക്കുന്നുണ്ട്.
ആ ചിത്രം പിന്നീട് ലോകപ്രസിദ്ധമായ ഒരു ചിത്രമായി മാറി എന്നാണ് ആ കഥ പറയുക. താൻ ആരൊക്കെയോ ആണ് എന്ന ചിന്തയോടെ തലയുയർത്തി നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ മുൻപാകെ അല്ലെങ്കിൽ ദൈവ സൃഷ്ടിയുടെ മുൻപാകെ താൻ ഏതുമില്ല എന്ന ബോധ്യത്തോടെ വിനയാന്വിതനായി തീരുവാൻ ഇടയാകുമ്പോഴാണ് കർത്താവിൻ്റെ കരുതലും കൃപയും അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. അവൻ്റെ ബലമുള്ള കൈ കീഴെ താണിരുന്നാൽ അവൻ നമ്മെ ഉയർത്തും. പ്രിയപ്പെട്ട ദൈവജനമേ, നാം ജീവിക്കുന്ന ഒരു ലോകത്തിൽ നമ്മുടെ സെൽഫിനെ വളരെയധികം ഉയർത്തി കാട്ടുവാൻ നാം ആഗ്രഹിക്കുന്ന ഒരു ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുൻപാകെ അത് നാം എത്ര വലിയ പൊസിഷനിൽ ആയിരുന്നാലും, നാം ലോകപ്രകാരം ആരെല്ലാമോ ആയിരുന്നാലും ദൈവത്തിൻ്റെ മുൻപാകെ ഞാൻ ഏതുമില്ല എന്ന ബോധ്യം, തിരിച്ചറിവ്, ദൈവസൃഷ്ടിയുടെ മുൻപാകെ താൻ ഏതുമില്ല എന്ന വലിയ തിരിച്ചറിവ് ജീവിതത്തിൽ ഉണ്ടാകുന്നിടത്താണ് വിനയപൂർവമായി എല്ലാറ്റിനോടും എല്ലാവരോടും ഇടപെടുവാൻ നമുക്ക് സാധ്യമായി തീരുക. അതുകൊണ്ട് നമ്മുടെ മുൻപിൽ വരുന്ന എല്ലാവരിലും ദൈവത്തെ കാണുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് വിനയമായി വിനയപൂർവം ഇടപെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. മദർ തെരേസയും അതന്നെയാണ് നമുക്ക് കാട്ടിത്തരിക. തെരുവോരങ്ങളിൽ പുഴുവരിക്കപ്പെട്ട് മൃഗപ്രായരായ മനുഷ്യ കോലങ്ങളെ കാണുമ്പോഴും അവരെ തൻ്റെ കരങ്ങളാൽ കോരിയെടുക്കുന്ന മദറിനെ ചരിത്രം നമുക്ക് വരച്ചു കാട്ടുന്നുണ്ട്. മദറിനോട് ഒരിക്കൽ ഇപ്രകാരം ഒരു ചോദ്യമുണ്ടായി: മദറിന് എങ്ങനെയാണ് ഇപ്രകാരമുള്ളവരെ തൻ്റെ കൈകൾ കൊണ്ട് കോരിയെടുത്ത് ഹൃദയത്തോട് നെഞ്ചോട് ചേർത്തണയ്ക്കുവാൻ സാധ്യമായി തീരുക? മദർ പറഞ്ഞ മറുപടി മറ്റൊന്നുമല്ല, എല്ലാവരിലും എൻ്റെ മുൻപിൽ വരുന്ന ഓരോ മുഖത്തിലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ, എൻ്റെ രക്ഷിതാവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ മുഖം കാണുവാൻ എനിക്ക് കഴിയുന്നുണ്ട്. അപ്രകാരം വിനയാന്വിതരായി തീരുമ്പോഴാണ് നമുക്കും ജീവിതത്തിൽ ദൈവകൃപ അധികം അനുഭവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. വിശുദ്ധ കന്യകമറിയാം തൻ്റെ ജീവിതത്തെ ദൈവത്തിൻ്റെ മുൻപാകെ വിനയപൂർവം താഴ്ത്തി സമർപ്പിച്ചതുപോലെ ഈ നോമ്പ് ദിനങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ വിനയാന്വിതരായി തീരുവാൻ നമുക്ക് ശ്രമിക്കാം. അപ്രകാരം വിനയപൂർവം ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമീൻ.